ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്ത് തയ്യാറാക്കിയ വരൾച്ചാ മാപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ള ജില്ല ഏതെന്നാണ്. ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലാണ്. ഏതാണ്? കാസർഗോഡ് ജില്ലയിലാണ്. എന്താണ് ഏറ്റവും കൂടുതൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ളത്? വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ളത്. അപ്പോൾ എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു കണക്കെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. വരൾച്ചാ മാപ്പ്, സംസ്ഥാനത്ത് തയ്യാറാക്കിയ വരൾച്ചാ മാപ്പിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇങ്ങനെ ഒരു വാർത്ത. അപ്പോൾ ഇങ്ങനെ ഒരു മാപ്പ് തയ്യാറാക്കിയത് എന്തിനാണെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് ജലക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രദേശങ്ങളെ കണ്ടെത്തി അതിനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മാപ്പ് തയ്യാറാക്കിയത്. അപ്പോൾ ഈ ഒരു മാപ്പ് പ്രകാരം കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ള ജില്ല ഏതാണ്? കാസർഗോഡാണ്. ഇനി ഏറ്റവും കുറവ് ഏറ്റവും കുറവ് കുറവ് വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ള ജില്ല ഏതാന്ന് ഓർത്തു വെക്കുക, കോട്ടയമാണ്. കോട്ടയത്താണ് എന്താണ് ഏറ്റവും ഏറ്റവും കുറവ് കോട്ടയത്താണ് എന്താണ് ഏറ്റവും കുറവ് വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ളത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം, ഈ ഒരു കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ള ജില്ല ഏതാണ്? കാസർഗോഡാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്തിന്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ ചരിത്രം വിശദീകരിക്കുന്ന പി എസ് സിയുടെ ചരിത്ര മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? പട്ടത്താണ്. എവിടെയാണ്? തിരുവനന്തപുരത്തെ പട്ടം എന്നുള്ള പ്രദേശത്താണ്. പട്ടത്താണ് എന്താണ് ഈ ഒരു മ്യൂസിയം നിലവിൽ വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? പി എസ് സി ആണ്. പി എസ് സിയുടെ ഒരു ചരിത്ര മ്യൂസിയമാണ് ഈ ഒരു നിലവിൽ വരുന്നത്. അപ്പോൾ പട്ടത്ത് പട്ടത്ത് പി എസ് സിയുടെ ആസ്ഥാനം, പി എസ് സിയുടെ കേരള പി എസ് സിയുടെ ആസ്ഥാന ഓഫീസ് എവിടെയാണ്? അത് പട്ടത്താണ്. തിരുവനന്തപുരത്തെ പട്ടം എന്നുള്ള പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് പട്ടത്തുള്ള ഈ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസായ തുളസി ഹിൽസ്, എന്താണ് തുളസി ഹിൽസിലാണ് എന്താണ് ഈ ഒരു മ്യൂസിയം നിലവിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു മ്യൂസിയത്തിൽ എന്താണ് പി എസ് സിയുടെ കൈക്കലുള്ള ചരിത്ര രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുകയായിരിക്കും. അപ്പോൾ ഈ ഒരു മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക, തിരുവനന്തപുരത്തെ പട്ടത്താണ് നിലവിൽ വരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് പുതിയ ഇനം ഒരു താറാവാണ്. അപ്പോൾ പുതിയ ഇനം ഈ താറാവിനത്തിന്റെ പേര് ഓർത്തു വെക്കാം, ത്രിപുരേശ്വരി. എന്താണ് ത്രിപുരേശ്വരി എന്നുള്ളതാണ് ഈ ഒരു പുതിയ താറാവിനത്തിന്റെ പേര്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കാം. I C A ആറിന് കീഴിലുള്ള N B A G R അംഗീകാരം നൽകിയ ത്രിപുരയിൽ നിന്നുള്ള ത്രിപുരയിൽ നിന്നുള്ള താറാവിനമാണ്. താറാവിനത്തിന്റെ പേര് ഓർത്തു വെക്കുക, എന്താണ്? ത്രിപുരേശ്വരി എന്നാണ്. അപ്പോൾ എന്താണ് ഇതൊരു എന്ന ദേശീയ അംഗീകാരം ലഭിച്ച ഒരു തദ്ദേശീയ താറാവിനമാണ്. അപ്പോൾ ഇതെന്താണ്? ഒരു തദ്ദേശീയ താറാവിനമാണ്, ദേശീയ അംഗീകാരം ലഭിച്ച തദ്ദേശീയ താറാവിനമാണ്. അപ്പോൾ ത്രിപുരയിൽ നിന്നുള്ള ഒരു താറാവിനമാണ് എന്താണ് ത്രിപുരേശ്വരി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
അപ്പോൾ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമ്മളിവിടെ പറഞ്ഞു. അവയുടെ പൂർണ്ണരൂപം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് I C A R എന്താണ്? Indian Council of Agricultural Research ആണ്. അതേപോലെ N B A G R എന്താണ്? National Bureau of Animal Genetic Resources എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് പൂർണ്ണ രൂപങ്ങൾ കൂടി ഓർത്ത് വെക്കുക. ഇനി നമ്മൾ പറഞ്ഞു എന്താണ്? ത്രിപുരയിൽ നിന്നുള്ള താറാവിനമാണ് ത്രിപുരേശ്വരി എന്ന് പറഞ്ഞു. അപ്പോൾ തദ്ദേശീയമായ ഈ ഒരു താറാവിനത്തിന് എന്താണ്? ദേശീയ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കേരളത്തിൽ നിന്ന് മുൻപ് ലഭിച്ചിട്ടുള്ള ഒന്നാണ് വെച്ചൂർ പശു. എന്താണ് വെച്ചൂർ പശു എന്നുള്ള തദ്ദേശീയ എന്താ ഒരു പശു ഇനമാണ്. അതിനും എന്താണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എന്താണ് ദേശീയ അംഗീകാരം മുൻപ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ത്രിപുരേശ്വരിക്ക്, ത്രിപുരയിൽ നിന്നുള്ള ത്രിപുരേശ്വരിക്ക് ലഭിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇറച്ചിക്ക് വേണ്ടിയും അതേപോലെ മുട്ടയ്ക്ക് വേണ്ടിയിട്ടും എന്താ വളർത്തുവാൻ സാധിക്കുന്ന, എന്താണ് കൃഷി ചെയ്യുവാൻ സാധിക്കുന്ന ഒരു താറാവിനമാണ് എന്താണ് ത്രിപുരേശ്വരി എന്നുള്ളത്. അപ്പോൾ ഈ ഒരു താറാവിനത്തിന് പുറമെ അസമിൽ നിന്നുള്ള പാട്ടി എന്നാണ്, അസമിൽ നിന്നുള്ള ഒരു താറാവിനമാണ് പാട്ടി. അതേപോലെ തന്നെ ബീഹാറിൽ നിന്ന് മൈഥിലി എന്നാണ്, മൈഥിലി മൈഥിലി എന്നാണ് അസമിൽ നിന്നാണ്, അസമിൽ നിന്നാണ് എന്താണ് പാട്ടി എന്നുള്ളത്. ബീഹാറിൽ നിന്നെന്താണ് മൈഥിലി എന്നീ രണ്ട് രണ്ട് ഇനം താറാവിനങ്ങൾക്ക് കൂടി എന്താണ് I C A R എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് അംഗീകാരം നൽകിയിട്ടുണ്ട്. എന്താണ് അസമിൽ നിന്ന് പാട്ടി, മൈഥിലി എവിടെയാണ്? ബീഹാറിൽ നിന്നുമാണ്. അപ്പോൾ ഇവയ്ക്കും എന്താണ് ഈ ഒരു അംഗീകാരം, ദേശീയ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നായ്ക്കളിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള രാജപാളയം അതേപോലെ ചിക്കിപ്പാറ എന്നീ ഇനങ്ങൾക്കും എന്താണ് ദേശീയ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ I C A ആറിന് കീഴിലുള്ള N B A G R അംഗീകാരം ലഭിച്ച, അംഗീകാരം നൽകിയ എന്താണ് ത്രിപുരയിൽ നിന്നുള്ള താറാവിനം ഏതാണ്? ത്രിപുരേശ്വരി എന്നുള്ള താറാവിനമാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരെന്നാണ്. നമുക്കറിയാം എന്താണ് അദ്ദേഹത്തിന്റെ പേര്? വി അനന്ത നാഗേശ്വർ. എന്താണ് വി അനന്ത നാഗേശ്വർ ആണ് എന്താണ് കേന്ദ്രത്തിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. എന്ന് വരെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ, രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ അദ്ദേഹത്തിന്റെ എന്താണ് കാലാവധി നീട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, കേന്ദ്ര ഗവൺമെന്റിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാണ് എന്താണെന്ന് ഓർത്തു വെക്കുക. അദ്ദേഹത്തിന്റെ പേര് വി അനന്ത നാഗേശ്വറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ നീട്ടിയിരിക്കുകയാണ്. അടുത്തത് സുപ്രീം കോടതിയുടെ ഒരു പ്രഖ്യാപനമാണ് നമ്മൾ നോക്കുന്നത്. സ്ത്രീധനം ആവശ്യപ്പെട്ടില്ലെങ്കിലും I P C നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ നിലനിൽക്കും എന്ന് പ്രഖ്യാപിച്ച കോടതി ഏതെന്നാണ്? ഏത് കോടതിയാണ്? സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക, സ്ത്രീധനം നേരിട്ട് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും I P C I P C നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ നിലനിൽക്കും എന്നാണ്, നാനൂറ്റി തൊണ്ണൂറ്റി എ നിലനിൽക്കും എന്നാണ് എന്താണ് സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു കുറ്റത്തിൽ നിന്നും, അതായത് നേരിട്ട് സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ ഈ ഒരു കുറ്റത്തിൽ നിന്നും, എന്താ ക്രൂരത കുറ്റത്തിൽ നിന്നും എന്താണ് ഒരിക്കലും ഒഴിഞ്ഞു പോകാൻ സാധിക്കില്ല എന്നാണ് സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് നേരിട്ട് സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഭാര്യയെ ക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിലോ, അതായത് ശാരീരികമായോ മാനസികമായോ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ ആ ഒരു ക്രൂരത കുറ്റത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാവില്ല എന്നാണ് എന്താണ് സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ് സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും I P C എന്താ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ നിലനിൽക്കും എന്ന് പ്രഖ്യാപിച്ച കോടതി ഏതാണ്? സുപ്രീം കോടതിയാണ്. Kerala P S C C P O W C P O എക്സാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സ്പെഷ്യൽ ടോപ്പിക്. അപ്പോൾ ഈ ഒരു എക്സാമിന്റെ നൂറ് മാർക്കിൽ ഇരുപത് മാർക്കും നേടാൻ സാധിക്കുന്നത് സ്പെഷ്യൽ ടോപ്പിക്കിലൂടെയാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇരുപതിൽ ഇരുപത് നേടുവാനായിട്ട് ടാലന്റിന്റെ special topic C P O W C P O special topic book ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇനി ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. തെലങ്കാനയാണ് വേദിയായി വരുന്നത്. തെലങ്കാനയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. എഴുപത്തി രണ്ടാമത് എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയാണ്? തെലങ്കാനയാണ്. തെലങ്കാനയിൽ വെച്ചാണ് എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ ഉദ്ഘാടനവും ഓപ്പണിങ്ങും ക്ലോസിങ്ങും നടക്കുന്നത് ഹൈദരാബാദിൽ വെച്ചായിരിക്കും. ഹൈദരാബാദിൽ വെച്ചാണ് മത്സരത്തിന്റെ ഓപ്പണിങ്ങും അതേപോലെ ക്ലോസിങ്ങും നടക്കുന്നത്. മൊത്തത്തിൽ ഈ ഒരു മത്സരം നടക്കുന്നത് എവിടെ വെച്ചായിരിക്കും? തെലങ്കാന സംസ്ഥാനത്ത് വെച്ചായിരിക്കും. അപ്പോൾ ഓർത്തു വെക്കുക, എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയാണ്? തെലങ്കാനയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുപത്തി ഒന്നാമത് മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? അത് മുംബൈ ആയിരുന്നു. മുംബൈയിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. മുംബൈയിൽ വെച്ചാണ് നടന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ എന്താണ് എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിൽ വിജയിച്ചത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ക്രിസ്റ്റീന പിസ്കോവയാണ്. ആരാണ്? ക്രിസ്റ്റീന പിസ്കോവയാണ് എഴുപത്തി ഒന്നാമത് മിസ് വേൾഡ് മത്സരത്തിൽ വിജയിച്ചത്. വേദി എവിടെയായിരുന്നു? മുംബൈയാണ്. അപ്പോൾ എഴുപത്തിരണ്ടാമത് എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് മത്സരം നടക്കുന്നത് എവിടെയാണ്? തെലങ്കാനയിലാണ്. അടുത്തത് നമുക്ക് അറിയാവുന്ന ഒരു പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. നീതി ആയോഗിന്റെ സിഇഒ ആരാണെന്നാണ്. ആരാണ്? ബി വി ആർ സുബ്രഹ്മണ്യമാണ്. ആരാണ്? ബി വി ആർ സുബ്രഹ്മണ്യമാണ് നീതി ആയോഗിന്റെ സിഇഒ. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി എന്താണ്? ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. ബി വി ആർ സുബ്രഹ്മണ്യം അദ്ദേഹത്തിന്റെ എന്താ നീതി ആയോഗ് സിഇഒ എന്നുള്ള ഒരു സ്ഥാനം എന്താണ് ഒരു വർഷത്തേക്ക് കൂടി അതിന്റെ കാലാവധി നീട്ടിയിരിക്കുകയാണ്. ഇനി എന്നാണ് നീതി ആയോഗ് നീതി ആയോഗ് സ്ഥാപിതമായത്? ഔദ്യോഗികമായി രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഒന്നിനാണ് എന്താണ് നീതി ആയോഗ് സ്ഥാപിതമായത്. നീതി ആയോഗ് സ്ഥാപിതമായത്. അപ്പോൾ നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരായിരിക്കും എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. എപ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കുമെന്നാണ് നീതി ആയോഗിന്റെ അധ്യക്ഷൻ. അപ്പോൾ നിലവിലെ നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. എങ്കിൽ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? അതും ആര് തന്നെയാണ്? നരേന്ദ്രമോദിയാണ്. കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ നീതി ആയോഗ് സ്ഥാപിതമാവുമ്പോഴും ആര് തന്നെയായിരുന്നു പ്രധാനമന്ത്രി? നരേന്ദ്രമോദി തന്നെയായിരുന്നു.
അപ്പോൾ നിലവിലെ അധ്യക്ഷനും അതേപോലെ ആദ്യത്തെ നീതി ആയോഗിന്റെ അധ്യക്ഷനും ആര് തന്നെയാണ്? നരേന്ദ്രമോദി തന്നെയാണ്. അപ്പോൾ എന്താണ് സിഇഒ ആരാണെന്ന് ഓർത്തു വെക്കുക, ബി വി ആർ സുബ്രഹ്മണ്യമാണ്. ഇനി ആദ്യ ഉപാധ്യക്ഷൻ ആരായിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ് നീതി ആയോഗിന്റെ ആദ്യ ഉപാധ്യക്ഷൻ? ഉപാധ്യക്ഷൻ ആരായിരുന്നു? അത് അരവിന്ദ് പനഗ്രിയയാണ്. ആരാണ്? അരവിന്ദ് പനഗ്രിയയാണ് എന്താണ് നീതി ആയോഗിന്റെ ആദ്യ ആദ്യ പ്രഥമ എന്താണ് ഉപാധ്യക്ഷൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്നാൽ നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? അത് സുമൻ ബെറിയാണ്. ആരാണ്? സുമൻ ബെറിയാണ്. സുമൻ ബെറിയാണ് എന്താണ് നിലവിലെ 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 ഉപാധ്യക്ഷൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു നീതി ആയോഗിന്റെ നിലവിലെ ബി വി ആർ സുബ്രഹ്മണ്യമാണ് നിലവിലെ എന്താണ് നീതി ആയോഗിന്റെ സിഇഒ. എങ്കിൽ ആദ്യത്തെ ആദ്യത്തെ നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ ആരാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. സിന്ധു ശ്രീ ഗുള്ളറാണ്. ആരാണ്? സിന്ധു ശ്രീ ഗുള്ളറാണ് എന്താണ് നീതി ആയോഗിന്റെ ആദ്യ സിഇഒ ആയിരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, നിലവിലെ സിഇഒ ആയ നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ ആയിട്ടുള്ള ബി വി ആർ സുബ്രഹ്മണ്യം അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തെ കൂടി നീട്ടിയിരിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പ്രമുഖ ശാസ്ത്രജ്ഞൻ ജി ഡി നായിഡുവിന്റെ ജീവിതം പ്രമേയമാക്കുന്ന ചിത്രത്തിൽ ജി ഡി നായിഡുവായി എത്തുന്നത് ആരെന്നാണ്? ആരാണ്? മാധവനാണ്. മാധവനാണ്, ആക്ടർ മാധവനാണ് എന്താണ് പ്രമുഖ ശാസ്ത്രജ്ഞനായ G D Naidu. G D Naidu അദ്ദേഹത്തിന്റെ ജീവിതം പ്രമേയമാക്കുന്ന ചിത്രത്തിൽ ജി ഡി നായിഡുവായിട്ട് വേഷമിടുന്നത് ആരാണ്? മാധവനാണ്, ആക്ടർ മാധവനാണെന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ജി ഡി നായിഡുവെ കുറിച്ചുള്ള മറ്റൊരു പോയിന്റ് കൂടി നമുക്ക് ഓർത്തു വെക്കാം. ഇന്ത്യയുടെ തോമസ് ആൽവ എഡിസൺ എന്നറിയപ്പെടുന്നത് ആരാണ്? ജി ഡി നായിഡു ആണ്. ജി ഡി നായിഡു ആണ് എന്താണ് ഇന്ത്യയുടെ തോമസ് ആൽവ എഡിസൺ എന്നറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം പ്രമേയമാക്കുന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ആരാണ് ചെയ്യുന്നത്? മാധവനാണ്, ആക്ടർ മാധവനാണ് ചെയ്യുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസുകൾ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യം ഏതെന്നാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് എന്താണ് ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസുകൾ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ രണ്ടാമത്തെ രാജ്യം. അപ്പോൾ ഓർത്തു വെക്കാം എന്താണ് digital licence, digital pilot licence ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു എന്താണ് electronic personal licence, electronic personal licence എന്താണ് അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ആദ്യത്തെ രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം, ചൈനയാണ്. ചൈനയാണ് എന്താണ് ഇങ്ങനെ ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസുകൾ അവതരിപ്പിച്ച ആദ്യത്തെ രാജ്യം. അപ്പോൾ രണ്ടാമത്തെ രാജ്യമായിരിക്കുകയാണ് എന്താണ് ഇന്ത്യ. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ അംഗീകാരത്തോടു കൂടി എന്താണ് ഇലക്ട്രോണിക് പേഴ്സണൽ ലൈസൻസ് ഇങ്ങനത്തെയാണ് ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസുകൾ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമായിരിക്കുകയാണ് ഇന്ത്യ. ആദ്യത്തെ രാജ്യം ചൈനയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ്, അടുത്തിടെ നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇ വിസ സേവനങ്ങൾ പുനരാരംഭിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഉക്രൈനാണ്. ഉക്രൈനാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് എന്താണ് ഇ വിസ ഇ വിസ സേവനങ്ങൾ പുനരാരംഭിച്ച രാജ്യമാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതായിരുന്നു ഈ സേവനങ്ങൾ. അപ്പോൾ ആ സേവനങ്ങൾ ഇപ്പോൾ എന്താണ് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉക്രൈനാണ്.
ഉക്രൈനാണ് ആരംഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇന്ത്യ, ഭൂട്ടാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് ഈ വിസ സേവനങ്ങൾ പുനരാരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ രാജ്യത്തിന്റെ പേര് ഓർത്തു വെക്കാം, ഉക്രൈനാണ്. ഇനി നമുക്ക് പരിചിതമായ ഒരു ആപ്പുമായി ബന്ധപ്പെട്ട പോയിന്റാണ് ചർച്ച ചെയ്യുന്നത്. ആക്രി ആക്രി എന്നുള്ള ഒരു ആപ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫോബ്സ് പുറത്തുവിട്ട പ്രോമിസിംഗ് സ്റ്റാർട്ടപ്പ് പട്ടികയിൽ ആദ്യ നൂറിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള ആപ്പ് ഏതാണ്? ആക്രി എന്നുള്ള ആപ്പാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫോബ്സ് പുറത്തുവിട്ട എന്താണ് പ്രോമിസിംഗ് സ്റ്റാർട്ടപ്പ് പട്ടികയിൽ ആദ്യ നൂറിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എത്തപ്പെട്ട കേരളത്തിൽ നിന്നുള്ള ഒരു ആപ്പാണ് എന്താണ് ആക്രി എന്നുള്ളൊരു ആപ്പ്. അപ്പോൾ ഈ ഒരു ആപ്പിന്റെ ഉപയോഗം എന്താണെന്ന് നമുക്കറിയാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വീട്ടിലുള്ള മാലിന്യങ്ങൾ, എന്താ ആവശ്യമില്ലാത്ത വസ്തുക്കൾ കൃത്യമായി സുസ്ഥിരമായി സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണിത്. അപ്പോൾ ഈ ഒരു ആപ്പിൽ എന്താണ് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. എന്താ ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ എന്താ ആപ്പ് സ്റ്റോറിലോ ലഭ്യമായിട്ടുള്ള ഒരു ആപ്പാണിത്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആപ്പിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് നമ്മുടെ വീട്ടിൻ്റെ ലൊക്കേഷനൊക്കെ കൊടുത്ത് നമുക്ക് ആവശ്യമുള്ള സമയം, ഏത് സമയത്താണോ നമുക്ക് വേസ്റ്റ് എടുത്ത് കളയേണ്ടത് ആ ഒരു സമയത്ത് ആ ഒരു സമയമെല്ലാം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വന്ന് ഈ ഒരു ആക്രി സാധനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അത് കൊണ്ടുപോകുന്നതാണ് ഈ ഒരു ആപ്പ്. എന്താണ് ഈ ഒരു ആപ്പ് വഴി നടക്കുന്ന നമുക്ക് ലഭിക്കുന്ന സേവനം. അപ്പോൾ ഈ ഒരു ആപ്പാണ് എന്താണ് ഫോബ്സ് പുറത്തുവിട്ട പ്രോമിസിംഗ് സ്റ്റാർട്ടപ്പ് പട്ടികയിൽ എന്താണ് ആദ്യ നൂറിൽ എത്തപ്പെട്ടിരിക്കുന്നത്, കേരളത്തിൽ നിന്ന് എത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ എന്താണ് തിരുവനന്തപുരം, അതേപോലെ കൊച്ചി, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ ഒരു ആപ്പിൻ്റെ ഉപയോഗം, സേവനം നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ആപ്പിൻ്റെ പേര് ഓർത്തു വെക്കുക, ആക്രി എന്നാണ് app. Kerala P S C degree prelims and mains എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് റാങ്ക് ഫയലുകൾ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ഒരു ബുക്കുകൾ സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇനി ഒരു അഗ്നിപർവ്വതവുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ സ്ഫോടനം സംഭവിച്ച മൗണ്ട് ഡുക്കോനോ മൗണ്ട് ഡുക്കോനോ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയിലാണ് എന്താണ് മൗണ്ട് ഡുക്കോനോ മൗണ്ട് ഡുക്കോനോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തിടെ ഈ ഒരു മൗണ്ടിൽ, ഈ ഒരു അഗ്നിപർവ്വതത്തിൽ എന്താണ് സ്ഫോടനം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്ഫോടനം സംഭവിച്ച മൗണ്ട് ഡുക്കോനോ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏകദിനത്തിൽ ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ് വിക്കറ്റ് തികച്ച ഇന്ത്യൻ ബൗളർ ആരെന്നാണ്? ആരാണ്? മുഹമ്മദ് ഷമിയാണ്. മുഹമ്മദ് ഷമിയാണ്. എന്താണ് ഏകദിനത്തിൽ ഏകദിനത്തിൽ ഏറ്റവും വേഗത്തിൽ ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ് വിക്കറ്റുകളാണ് ഇരുന്നൂറ് വിക്കറ്റുകൾ തികച്ച ഇരുന്നൂറ് വിക്കറ്റുകൾ തികച്ച ഇന്ത്യൻ ബൗളർ ആരാണ്? മുഹമ്മദ് ഷമിയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പതിനാലാമത് ഏഷ്യൻ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരെന്നാണ്? ആരാണ്? പങ്കജ് അദ്വാനിയാണ് പതിനാലാമത് പതിനാലാമത് ഏഷ്യൻ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയിരിക്കുന്നത്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Secretariat Assistant, C P O, W C P O, S I O Police, Assistant Salesman, B F O, C E O, V F A, Police Driver, Fireman, Firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: സംസ്ഥാനത്ത് തയ്യാറാക്കിയ വരൾച്ചാ മാപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ള ജില്ല ഏതാണ്? കാസർഗോഡാണ്. അപ്പോൾ ഏറ്റവും കുറവ് ഏറ്റവും കുറവ് വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ള ജില്ല ഏതാണ്? കോട്ടയമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സംസ്ഥാനത്തിന്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ ചരിത്രം വിശദീകരിക്കുന്ന പി എസ് സിയുടെ ചരിത്ര മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? തിരുവനന്തപുരത്തെ പട്ടത്താണ് നിലവിൽ വരുന്നത്. അപ്പോൾ പി എസ് സിയുടെ ആസ്ഥാനവും എവിടെ തന്നെയാണ്? കേരള പി എസ് സിയുടെ ആസ്ഥാനവും എന്താണ്? തിരുവനന്തപുരം പട്ടത്തെ എന്താണ്? തുളസി ഹിൽസിലാണെന്നുള്ള കാര്യം ഓർത്തു വെക്കാം. തുളസി ഹിൽസ് ആണ്. അപ്പോൾ ഇവിടെയാണ് ഈ ഒരു മ്യൂസിയം എന്താണ് നിലവിൽ വരുന്നത്. ശേഷം നമ്മൾ നോക്കിയത് I C A ആറിന് കീഴിലുള്ള എൻ ബി എ ജി ആർ അംഗീകാരം നൽകിയ ത്രിപുരയിൽ നിന്നുള്ള താറാവിനം ഏതെന്നാണ്. ഏതാണ്? ത്രിപുരേശ്വരി എന്നുള്ള താറാവിനമാണ്. എന്താണ്? എവിടുത്തെ തദ്ദേശീയ താറാവിനമാണെന്ന് ഓർത്തു വെക്കുക. എന്താ? ത്രിപുരയിലെയാണ്. അതേപോലെ തന്നെ പാട്ടി, അസമിൽ നിന്നുള്ള പാട്ടിയും അതേപോലെ തന്നെ മൈഥിലി എന്നാണ് ബീഹാറിൽ നിന്നുള്ള മൈഥിലിയും ഈ ഒരു അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട ബാക്കി പോയിന്റുകൾ കൂടി ഓർത്തു വെക്കുക. കേന്ദ്ര ഗവൺമെന്റിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരെന്ന് നമുക്കറിയാം. ആരാണ്? വി അനന്ത നാഗേശ്വറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ നീട്ടിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്ത്രീധനം ആവശ്യപ്പെട്ടില്ലെങ്കിലും I P C നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ നിലനിൽക്കുമെന്ന് പ്രഖ്യാപിച്ച കോടതി ഏതാണ്? സുപ്രീം കോടതിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് മത്സരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയാണ്? തെലങ്കാനയാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ ഓപ്പണിംഗും ക്ലോസിംഗും നടക്കുന്നത് ഹൈദരാബാദിലാണ്. എഴുപത്തി ഒന്നാമത് മത്സരം നടന്നത് മുംബൈയിൽ വെച്ചായിരുന്നു. ശേഷം നമ്മൾ നോക്കിയത് നീതി ആയോഗ് സിഇഒ ആരെന്നാണ്. നമുക്കറിയാം ആരാണ്? ബി വി ആർ സുബ്രഹ്മണ്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ കൂടി ഓർത്തു വെക്കുക. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകളെല്ലാം ഓർത്തു വെക്കുക. ശേഷം നമ്മൾ നോക്കിയത് പ്രമുഖ ശാസ്ത്രജ്ഞൻ ജി ഡി നായിഡുവിന്റെ ജീവിതം പ്രമേയമാക്കുന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ റോള്, അതായത് ജി ഡി നായിഡുവിന്റെ റോള് ചെയ്യുന്നത് ആരാണ്? മാധവനാണ്, ആക്ടർ മാധവനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസുകൾ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് എന്താണ് ഡിജിറ്റൽ പൈലറ്റ് ലൈസൻസുകൾ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യം. ആദ്യത്തെ രാജ്യം ചൈനയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് അടുത്തിടെ നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇ വിസ സേവനങ്ങൾ പുനരാരംഭിച്ച രാജ്യം ഏതെന്നാണ്? ഉക്രൈനാണ്. എന്താണ്? നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങളിലേക്കുള്ള ഇന്ത്യ, ഭൂട്ടാൻ തുടങ്ങിയ നാൽപ്പത്തി അഞ്ച് രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് ഇ വിസ സേവനങ്ങൾ പുനരാരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ പേരോർത്ത് വെക്കുക, ഉക്രൈനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ആപ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. എന്താണ്? ആക്രി എന്നുള്ള ആപ്പ്. അപ്പോൾ എന്തായിരുന്നു പോയിന്റ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫോബ്സ് പുറത്തുവിട്ട പ്രോമിസിംഗ് സ്റ്റാർട്ടപ്പ് പട്ടികയിൽ ആദ്യ നൂറിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള ആപ്പാണ് എന്താണ്? ആക്രി എന്നുള്ള ഈ ഒരു ആപ്പ്. അപ്പോൾ എന്താണ്? കേരളത്തിലെ മാലിന്യങ്ങൾ, നമുക്ക് വീട്ടിലുണ്ടാകുന്ന മാലിന്യങ്ങൾ എന്താണ് സുസ്ഥിരമായി സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണ് എന്താണ് ആക്രി എന്നുള്ള ആപ്പ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് അടുത്തിടെ സ്ഫോടനം സംഭവിച്ച മൗണ്ട് ഡുക്കോനോ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യയിലാണ് എന്താണ് മൗണ്ട് ഡുക്കോനോ സ്ഥിതി ചെയ്യുന്നത്.
അത് കഴിഞ്ഞ് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. ഏകദിനത്തിൽ ഏറ്റവും വേഗത്തിൽ ഇരുന്നൂറ് വിക്കറ്റ് തികച്ച ഇന്ത്യൻ ബൗളർ ആരെന്ന് നമ്മൾ നോക്കി. ആരാണ്? മുഹമ്മദ് ഷമിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പതിനാലാമത് ഏഷ്യൻ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ആരെന്നാണ്. പങ്കജ് അദ്വാനിയാണ് പതിനാലാമത് ഏഷ്യൻ സ്നൂക്കർ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഇത്രയുമാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Arvind Kejriwal, option B Rekha Gupta, option C Atishi, option D Sheila Dikshit. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. സ്പോർട്സ് സ്റ്റാർ ഏസസ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്പോർട്സ് സ്റ്റാർ ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Manu Bhaker, option B Avani Lekhara, option C Smriti Mandhana, option D Preethi Pal. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. B B C Indian sports woman of the year രണ്ടായിരത്തി ഇരുപത്തിനാലായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നായിരുന്നു. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, മനു ബാക്കർ ആണ് B B C Indian sports woman of the year രണ്ടായിരത്തി ഇരുപത്തിനാലായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. രഞ്ജി ട്രോഫി സെമിയിൽ സെഞ്ചുറി നേടിയ ആദ്യ കേരള താരം ആരെന്നായിരുന്നു. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ആരാണ്? മുഹമ്മദ് അസ്ഹറുദ്ദീൻ ആണെന്നാണ് രഞ്ജി ട്രോഫി സെമിയിൽ സെഞ്ചുറി നേടിയ ആദ്യ കേരള താരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.